അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ അതിന്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കാൻ ഉപകരിക്കും വിധമുള്ള ഒരു പഠന ക്ലാസ്സിന് നാം ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്താണ് വിശുദ്ധ ഖുർആൻ? അത് അള്ളാഹുവിന്റെ വചനമാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. നാം ആകുന്നു ഈ ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവകാശപ്പെടുന്നുണ്ട്. മറ്റാരും അത് തന്റേതാണെന്ന് അവകാശപ്പെട്ടിട്ടുമില്ല. ഒരു ഗ്രന്ഥം അതിന്റെ കർത്താവ് അത് തന്റേതാണെന്ന് അവകാശപ്പെടുകയും മറ്റാരും അതിന് അവകാശവാദം ഉന്നയിക്കാതിരിക്കുകയും ചെയ്താൽ തീർച്ചയായും നമുക്ക് ഉറപ്പിക്കാം അതിന്റെ അവകാശി അത് അവകാശമുന്നയിച്ചവൻ തന്നെയാണ്. മാത്രമല്ല, അത് ഒരു വെല്ലുവിളി കൂടി നടത്തുന്നുണ്ട്. വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലി. നമ്മുടെ അടിമക്ക്, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാം അവതരിപ്പിച്ചതിൽ ആർക്കെങ്കിലും വല്ല സംശയവുമുണ്ടെങ്കിൽ അതുപോലുള്ള ഒരു ഗ്രന്ഥം നിങ്ങൾ കൊണ്ടുവരികയും വദഉ ശുഹദാഅക്കും മിൻ ദൂനില്ലാ, അതിന് അള്ളാഹുവിന് പുറമെ ആവശ്യമായവരെയെല്ലാം നിങ്ങൾ കൂട്ടിന് വിളിക്കാനും ആ ഗ്രന്ഥം വെല്ലുവിളിക്കുന്നു. പിന്നെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ ലഇൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു അലാ അൻ യഅ്തു ബിമിസ്ലി ഹാദൽ ഖുർആനി ലാ യഅ്തൂന ബിമിസ്ലിഹി വലൗ കാന ബഅ്ദുഹും ലിബഅ്ദിൻ ളഹീറ. പ്രവാചകരെ പറയുക, മനുഷ്യരും ജിന്നുകളും ഒത്തൊരുമിച്ചാൽ പോലും ഇതുപോലുള്ളൊരു ഖുർആൻ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുകയില്ല. വലൗ കാന ബഅ്ദുഹും ലിബഅ്ദിൻ ളഹീറ. അതിനുവേണ്ടി അവർ പരസ്പരം ജിന്നുകളും മനുഷ്യരും ഒത്തൊരുമിച്ച് പരസ്പരം സഹകരിച്ചാലും അതിന് സാധ്യമാവുകയില്ല എന്ന് അള്ളാഹു വെല്ലുവിളിക്കുന്നു. വീണ്ടും അള്ളാഹു പറയുന്നു, വഇല്ലൻ തഫ്അലു വലൻ തഫ്അലു. ഇനി അതിന് നിങ്ങൾക്ക് സാധ്യമാവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു കാലത്തും അതിന് സാധ്യമാവുകയില്ല. ഈ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് സംസാരിക്കുകയാണ്. ഇത് മനുഷ്യർക്കുള്ള ഏറ്റവും നല്ല ഒരു വഴികാട്ടിയാണ്, കൃത്യമായി വഴി അറിയുന്ന വഴികാട്ടി. ഈ വഴികാട്ടിയെ നാം ഫോളോ ചെയ്താൽ ഒരിക്കലും നമുക്ക് വഴിപിഴക്കില്ല. തിന്മകളാകുന്ന അപകടങ്ങളിലും ചതിക്കുഴികളിലും നാം ആപതിക്കില്ല. ഏറ്റവും നല്ല പാത കാണിച്ചു തരുന്ന വെളിച്ചമാണ് ഖുർആൻ. എന്ന് മാത്രമല്ല, നമ്മെ വഴിതെറ്റിക്കുന്ന എല്ലാ ദുഷ്ശക്തികളിൽ നിന്നും അത് നമ്മെ പ്രതിരോധിക്കും. അതുകൊണ്ട് ഖുർആൻ വെറുതെ വായിച്ചു പോവുകയല്ല വേണ്ടത്, മറിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കണം. അതിന്റെ ഹുദൻ ലിന്നാസ്, അത് നമുക്ക് ലഭിക്കണം. സത്യവും അസത്യവും, നന്മയും തിന്മയും, നീതിയും അനീതിയും വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കണം. നന്മ പിൻപറ്റാൻ കഴിയണം. അതിനുപകരിക്കും വിധമുള്ള പഠനമാകണം നാം സ്വീകരിക്കേണ്ടത്. വിശ്വാസികളെന്ന് അവകാശപ്പെടുന്നവരിൽ ധാരാളം ധിക്കാരികളെയും അധർമ്മകാരികളെയും നമുക്ക് കാണാൻ സാധിക്കും. ഖുർആൻ ശരിയാം വിധം പഠിക്കാൻ തയ്യാറാവാത്തതിന്റെ ഫലമാണിത്. അതിനാൽ നല്ലൊരു മാറ്റത്തിനുള്ള തുടക്കമാവട്ടെ ഈ പഠനം. വിശുദ്ധ ഖുർആൻ ഒരു കഥയോ കവിതയോ അതല്ലെങ്കിൽ രണ്ടും സമ്മിശ്രമായതോ അതൊന്നുമല്ല, ലോകത്ത് മറ്റൊരു ഗ്രന്ഥത്തിനുമില്ലാത്ത പുതിയൊരു ആഖ്യാന ശൈലിയാണ് വിശുദ്ധ ഗ്രന്ഥത്തിനുള്ളത്. എല്ലാ തരം മനുഷ്യരെയും അത് ഉൾക്കൊള്ളുന്നു. അതിൽ കവിതയുണ്ട്, ചരിത്രമുണ്ട്, ശാസ്ത്രമുണ്ട്, ഭ്രൂണശാസ്ത്രവും ഗോളശാസ്ത്രവുമുണ്ട്, ഗണിതവും ജീവശാസ്ത്രവും മറ്റനേകം ശാസ്ത്രങ്ങളും തത്വങ്ങളും നമുക്കതിൽ കാണുവാൻ സാധിക്കും. പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ വിജ്ഞാനത്തിന്റെ ഒരു മഹാസാഗരമാണത്. അറബി ഭാഷയിൽ അവതരിപ്പിക്കപ്പെട്ട ഈ ഗ്രന്ഥം നാം മറിക്കുന്നത് അതിന്റെ വലതുഭാഗത്ത് നിന്നാണ്. ആമുഖങ്ങൾ ഏതുമില്ലാതെ സ്രഷ്ടാവായ അള്ളാഹുവിന്റെ നാമത്തിൽ ആരംഭിക്കുന്ന 7 വചനങ്ങൾ നമുക്കവിടെ കാണാം. 6000-ൽ അധികം വരുന്ന ആയത്തുകൾ, ആശയമൊന്നും ചോർന്നു പോകാതെ ആറ്റിക്കുറുക്കിയ 7 മഹാത്ഭുതങ്ങളാണ് അതിൽ നമുക്കൊന്നാമതായി കാണുവാൻ സാധിക്കുന്നത്. അതാണ് ഒന്നാം അധ്യായമായ സൂറത്തുൽ ഫാത്തിഹ. ഫാത്തിഹ എന്ന് പറഞ്ഞാൽ തുറക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. ഖുർആനിന്റെ താക്കോലാണത്. അമൂല്യ നിധികൾ ഒളിപ്പിച്ചു വെച്ച മഹാസാഗരമാകുന്ന ഒരു വലിയ ഭണ്ഡാരം തുറക്കാനുള്ള താക്കോൽ. അത് തുറന്നതിൽ പ്രവേശിച്ചാൽ വിജ്ഞാനമാകുന്ന മുത്തുകളും രത്നങ്ങളും അതിൽ നിന്ന് നമുക്ക് വാരിയെടുക്കാം. ഫാത്തിഹ അതുകൂടാതെ വേറെയും ധാരാളം പേരുകൾ അതിനുണ്ട്. സൂറത്തുൽ ഹംദ്, സൂറത്തുൽ സ്വലാത്ത്, ശിഫ, സൂറത്തുൽ അസാസ്, സബുൽ മസാനി തുടങ്ങി ധാരാളം പേരുകൾ. ഒരു കടുകുമണിയോളം വരുന്ന ചെറിയൊരു വിത്ത്, ആ വിത്തിൽ ഒരു വടവൃക്ഷം പൂർണ്ണമായും ഉൾക്കൊള്ളുന്നത് പോലെ സൂറത്തുൽ ഫാത്തിഹയിൽ വിശുദ്ധ ഖുർആൻ മുഴുവൻ അടങ്ങിയിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ ഫാത്തിഹയിലെ ഈ 7 വചനങ്ങളിൽ പൂർണ്ണമായും ഖുർആൻ സംഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. പൂർണ്ണമായി അവതരിപ്പിക്കപ്പെട്ട ആദ്യത്തെ അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ എന്നൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. വിശുദ്ധ ഖുർആന്റെ അവതരണം വിവിധ സന്ദർഭങ്ങളിൽ സന്ദർഭോചിതം ഒരു ആയത്തോ അല്ലെങ്കിൽ ഏതാനും ആയത്തുകളോ ഒരു സൂറത്ത് പൂർണ്ണമായോ അതുമല്ലെങ്കിൽ ഒന്നോ രണ്ടോ പദങ്ങൾ മാത്രമായോ ഈ രീതിയിലെല്ലാം വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു. ഇപ്രകാരം പൂർണ്ണമായി അവതരിപ്പിക്കപ്പെട്ട ആദ്യത്തെ അധ്യായമാണ് ഫാത്തിഹ. ഒരു വിശ്വാസി നിർബന്ധമായും ഓരോ ദിവസത്തിലും തന്റെ നമസ്കാരത്തിലൂടെ 17 തവണ ഫാത്തിഹ പാരായണം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതവൻ നിർവഹിക്കുന്നില്ലെങ്കിൽ അവന് നമസ്കാരമില്ല. എന്തിനാണിങ്ങനെ ആവർത്തിച്ച് ഇത് തന്നെ പാരായണം ചെയ്യുന്നതെന്ന് എപ്പോഴെങ്കിലും നാം ചിന്തിച്ചിട്ടുണ്ടോ? 116 അധ്യായങ്ങൾ, അതിൽ ഏത് സൂറത്തുകളുമാകാമല്ലോ. പക്ഷേ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കണമെന്ന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഒരു കരാർ പുതുക്കലാണ്, ഒരു പ്രതിജ്ഞയാണത്. എന്താണത്? ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അല്ല അവന്റെ മാത്രം അടിമയാണ്. എനിക്ക് അവകാശപ്പെട്ടതെല്ലാം അവന്റേത് മാത്രമാണ്. എന്റെ ആത്മാവും ശരീരവും എന്റെ സമ്പത്തും എന്റെ സന്താനങ്ങളും ശക്തിയും കഴിവും അറിവും എല്ലാം, അതെല്ലാം അവന്റേത് മാത്രമാണ്. ഞാൻ എന്റേതാണെന്ന് അവകാശപ്പെടുന്നത് എന്തൊക്കെയുണ്ടോ അതെല്ലാം അവന്റേത് മാത്രമാണ്. ഞാൻ വെറും സൂക്ഷിപ്പുകാരൻ മാത്രം. ഓരോ തവണ ഇത് പാരായണം ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിനെ നാം ഇത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമസ്കാരത്തിൽ ഇതാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരത്തിൽ ഇത് നാം പാരായണം ചെയ്യുമ്പോഴെല്ലാം നമ്മുടെ റബ്ബ് അതിന് മറുപടി നൽകുന്നുണ്ട്. അതെന്താണെന്ന് ഓരോ ആയത്തുകൾ പഠിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കവിടെ പഠിക്കാം. എന്തിനു വേണ്ടിയാണിത് പഠിക്കുന്നത്? കേവലം അറിവുണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് ജീവിതത്തിൽ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കാനാണ്, ഒരു മാറ്റത്തിന് വേണ്ടിയാണ്. ഏതാണ് ആ മാറ്റം? ജീവിതത്തിലെ സകല തിന്മകളും വലിച്ചെറിഞ്ഞ് സംശുദ്ധമായ ജീവിതം നയിക്കാൻ പ്രാപ്തനാവുക, പുതിയൊരു മനുഷ്യനാവുക, നന്മകൾ ചെയ്യുക, അത് ചെയ്യാൻ പ്രേരിപ്പിക്കുക, എല്ലാവിധ തിന്മകളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുക, അതോടൊപ്പം അത് ചെയ്യുന്നതിൽ നിന്നും മറ്റുള്ളവരെ തടയുക. അപ്പോൾ നാം ശരിയായ പാതയിൽ പ്രവേശിച്ചു എന്ന് മനസ്സിലാക്കാം. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയട്ടെ, മനുഷ്യന് നേർവഴി കാട്ടുന്ന പ്രകാശമാണ്, ഒരിക്കലും അണഞ്ഞു പോകാത്ത പ്രകാശം, ഊതിക്കെടുത്താൻ കഴിയാത്ത പ്രകാശം. ആ മാർഗത്തിലേക്കുള്ള ചൂണ്ട് ഫലകമാണ് ഫാത്തിഹ. വീഴ്ചകൾ സംഭവിക്കാതെ എങ്ങനെ സുഗമമായി മുന്നോട്ട് പോകാം എന്ന് ഇത് നമ്മെ വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തുന്നു. നമ്മുടെ യാത്രയുടെ ലക്ഷ്യം പരലോകമാണ്, സ്വർഗമാണ്. വിജയകരമായി നമ്മുടെ യാത്ര നമുക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആ യാത്രക്ക് ആവശ്യമായ വിഭവങ്ങൾ നമുക്കിതിലൂടെ ശേഖരിക്കുവാൻ സാധിക്കണം. അത് ശേഖരിക്കാൻ താല്പര്യമുള്ളവർക്ക് അള്ളാഹു ഖുർആൻ എളുപ്പമാക്കിയിരിക്കുന്നു. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദകിർ. ഈ ഖുർആനിനെ നാം എളുപ്പമാക്കിയിരിക്കുന്നു ചിന്തിക്കുന്നവർക്ക് വേണ്ടി. നിങ്ങൾ ചിന്തിക്കുവാൻ തയ്യാറുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു. നമ്മളാണ് അതിന് ഉത്തരം പറയേണ്ടത്. അതേ, ചിന്തിക്കുവാൻ തയ്യാറാണ് എന്ന് ഉത്തരം പറയേണ്ടവർ നമ്മളാണ്. എങ്കിൽ ഈ യാത്രയിൽ നിങ്ങൾക്കും പങ്കാളികളാവാം. നാളെ മുതൽ നമുക്കൊന്നിച്ച് ഫാത്തിഹയുടെ തീരത്തുകൂടി യാത്ര ചെയ്യാം. അതിലെ വിലങ്ങ് തടിയാകുന്ന എല്ലാ ദുശക്തികളിൽ നിന്നും നാം അള്ളാഹുവിൽ അഭയം പ്രാപിക്കേണ്ടതുണ്ട്. അത് ഖുർആൻ പാരായണത്തിന്റെ മര്യാദയിൽപ്പെട്ടതാണ്. ഫൈദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഈ യാത്രയിൽ ഫൈദാ ഖറഅത ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ ആട്ടിയോടിക്കപ്പെട്ട പിശാചിൽ നിന്നും അള്ളാഹുവിൽ ശരണം തേടുക. ഇത് അള്ളാഹുവിന്റെ നിർദ്ദേശമാണ്. ഈ യാത്രയിൽ നിങ്ങൾ ഒരുമിച്ചാൽ നിങ്ങൾ മനുഷ്യരിൽ ഏറ്റവും ഉത്തമരാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാകുന്നു. സഹോദരന്മാരെ, നാം അത് പഠിക്കാൻ തയ്യാറാണെങ്കിൽ നാളെ നമുക്ക് ഈ യാത്ര ആരംഭിക്കാം ഇൻഷാ അല്ലാഹ്. ആവശ്യമായ വിഭവങ്ങൾ ശേഖരിച്ച് ഒരുങ്ങി നിൽക്കുക. അസ്സലാമു.